എപ്പോഴും അത് ടിവിൻ മോനെ, അവന് കുനിച്ച് പിടിച്ച് കൂമ്പിനിരിക്കും. പിന്നല്ല, ദേഷ്യം വന്നിട്ട് എനിക്കിവിടെ നിന്ന് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കുഞ്ഞിളം വാവേ കഥ. അയ്യോ, സുഭദ്രാമ വന്നില്ലല്ലോ. സുഭദ്രാമ എവിടെ പോയി? കൊഞ്ചുന്ന കിങ്ങിണി കെട്ടിത്തരാമമ്മ മോതിരമിട്ടു തരാ, നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോടു ചേർത്തുറക്കാ. അതിന്റെ അകത്ത് എവിടെ റെഡ് ലൈറ്റ്? അതമ്മ ശ്രദ്ധിച്ചില്ല. എന്താടാ, എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. മോൻ തിരിച്ചു കുത്തുന്നു, കുത്തു കുത്തു അമ്മേ എന്ന് പറഞ്ഞു. മോൻ തിരിച്ചു കുത്തു അമ്മേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാ മോനെ, മോന് വയ്യാത്തല്ലേ, വേണ്ട. നമുക്ക് ആരെയൊക്കെ നമുക്ക് കൊട്ടേഷൻ കൊടുക്കാം. കുഞ്ഞി ഇന്നത്തെ ഒന്നത്തെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പം മനുഷ്യനെ പേടിപ്പിക്കുന്ന ദുഷ്ടന്മാരെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൂസ് പാട്ട് സൂപ്പർ പറയുന്നുണ്ട്. ഓക്കെ മോനെ, കുഞ്ഞൂസെ ലൈക്ക് അടിച്ചോടാ. ഡി ദേ ഡി ദേ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്താ അത്? കൈയുടെ വേദന ഒരു വശത്ത്. അതെന്നാ സംഭവം ഒന്ന് വിശദീകരിച്ച് പറഞ്ഞേ. ഒന്നുമില്ല പറയുന്നുണ്ട്. അത് തന്നെ മടുത്ത് ഈ അമ്മേനെ കൊണ്ടല്ലേ. എന്നാടി കൊച്ചേ കുഞ്ഞി കൊറോണ പറ, കൊറോണ പരത്താതെ, കൊറോണ പരത്താതെ എണീറ്റ് പോ എന്ന് പറയുന്നുണ്ട്. ആ കൊറോണ പരത്താതെ എഴുന്നേറ്റ് പോകാൻ പറയുന്നുണ്ട്. പൊന്നമ്മേ പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് ജയന്മോൻ. ഷോർട്സ് നോക്കാൻ പോയി ജയേട്ടൻ പറയുന്നുണ്ട്. ആ അതാണ് പറഞ്ഞത്, പോയി നോക്കാൻ. ഇനി ബാക്കി എൻ്റെ വരട്ടെ. ഷോർട്സ് നോക്കാൻ പോയി ജയേട്ടൻ എന്നിട്ട് റിങ്ങപുരം ലക്രി മൂർത്തി. എൻ്റെ ഈശ്വര ഹായ്. അത് നമ്മുടെ പിള്ളേച്ചനാണ് കേട്ടോ. കുഞ്ഞി ധനൂസ് മൈൻഡ് ഇല്ല എന്ന് പറയുന്നുണ്ട് കുഞ്ഞി. ആ ജയന്മോൻ ലൈക്ക് 30 തന്ന് സ്നേഹം തരുന്നുണ്ട്. ഓക്കെ ഞാൻ പോകുവാ എന്ന് പറയുന്നുണ്ട് കുഞ്ഞി. ആ എന്താണ് തനിമോളെ, ഇതാരാണ്? പിള്ളേച്ചനല്ലേ ഇത്? മൂർത്തി റിങ്ങപുരം. ഇതല്ലേ പുതിയ ചാനൽ സെറ്റാക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. 9 മണിയായി, അമ്മ പൊക്കോട്ടെ. പിന്നെ കുഞ്ഞിയെ നേരത്തെ വിളിച്ചല്ലോ പൊന്നേ എന്ന് പറയുന്നുണ്ട് റിങ്ങപുരം മൂർത്തി. ഇത് പിള്ളേച്ചൻ തന്നെ. ഞാൻ കാരണം ആർക്കും കോവിഡ് വരണ്ട എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മോൾ അവിടെ ഇരുന്നോളൂ, അമ്മ പോക്കോട്ടെ. കുഞ്ഞി ധനുസേ എന്ന് വിളിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഉമ്മയോ? അമ്മ പൊക്കോട്ടെ എന്നാ നിങ്ങൾ സംസാരിച്ചോ. ടാറ്റാ.
ധനൂസ് ബിരിയാണി കഴിച്ച് വൈകിട്ട് എന്ത് ഇരിക്കുവാ അമ്മേ? ബിരിയാണി ഇരിക്കുവാ അമ്മേ. വൈകിട്ട് കഴിച്ച് ധനൂസ് ബിരിയാണി കഴിച്ചു വൈകിട്ട് ഇട്ട് ഇരിക്കുക അമ്മ എന്ന് പറയുന്നുണ്ട്. അതെന്നെ മോനെ ഉദ്ദേശിച്ചത്? കുഞ്ഞി എന്ന് പറയുന്നുണ്ട് ധനുമോളെ. ജയനു അമ്മ പോവുകയാണോ പറഞ്ഞാൽ ആ അമ്മ കട്ടാക്കാതെ പോവാം. എല്ലാവർക്കും ബൈ, അമ്മയ്ക്ക് മാത്രം ടാറ്റ പറയുന്നു. അതെന്നാടാ എല്ലാവർക്കും ബൈ, എപ്പോഴും അതെല്ലോ. ടാറ്റാ. അമ്മയുടെ മക്കൾക്ക് എല്ലാവരോടും അമ്മ ടാറ്റ പറയുകയാണേ. എല്ലാവരും ടാറ്റ തന്നേരെ, അമ്മ കണ്ടോളാം കേട്ടോ. നിങ്ങൾ ഇടുന്ന ഓരോ മെസ്സേജും അമ്മ കാണുന്നുണ്ടാവും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, വെയിറ്റ് ഇട്ടിരിക്കുവാണെന്ന്. ആ വെയിറ്റ് ഇട്ടിരിക്കുവാണെന്ന്. ഓക്കെ ഓക്കെ. അതെ അമ്മയ്ക്ക് അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അവിടെ വന്നിട്ട് അമ്മേ അമ്മേ അമ്മ എന്തിയേ, അമ്മേനെ കണ്ടില്ല അങ്ങനെയൊന്നും പറയില്ല. അമ്മയ്ക്ക് അത് ഭയങ്കര വിഷമാണ് കേട്ടോ. നല്ല ആങ്ങളമാർ വയ്യാതായത് കുറയണേ എന്ന് പ്രാർത്ഥിക്കുമല്ല, കളിയാക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് അമ്മ എന്തിയേ, അമ്മേനെ കാണുന്നില്ല, അമ്മ എവിടെ എന്ന് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമാണ്. അമ്മയ്ക്ക് മിണ്ടാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. ഓക്കെ, അല്ലാണ്ട് മെസ്സേജ് ഇട്ട് പൊക്കോളൂ. ആണോ അമ്മേന്ന് പറഞ്ഞാൽ ആ ആണ് മക്കളെ, ഭയങ്കര വിഷമം. അതായത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എനിക്കിങ്ങനെ മിണ്ടാനും ഒന്നും പറ്റാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ഒരവസ്ഥ വരും. പൊക്കോട്ടെ അമ്മ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് എനിക്കിത് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. പൊക്കോട്ടെ അമ്മ.